അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ചിക്കമംഗ്ലൂരാണ്. ശരിക്കും ചിക്കമംഗ്ലൂർ കാണാനല്ല വന്നത്. നമ്മളെ മെയിൻ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് CHITRADURGA FORT കാണാൻ വേണ്ടിയിട്ടാണ്. CHITRADURGA FORT എന്ന് പറയുന്നത് നമ്മളെ ചിക്കമംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരെയാണ് CHITRADURGA FORT സ്ഥിതി ചെയ്യുന്നത്. അപ്പം ശരിക്കും നമ്മൾ ഇന്നലെ വൈകുന്നേരം നാട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. വൈകുന്നേരം നാട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട് ഇന്നലെ നമ്മൾ രാത്രി ചിക്കമംഗ്ലൂർ സ്റ്റേ ചെയ്ത്, അപ്പം ഇനിയിപ്പോൾ ചിക്കമംഗ്ലൂരിൽ നിന്ന് നമ്മൾ രാവിലെ CHITRADURGA ഫോർട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഫുൾ ഉണ്ടാവില്ല CHITRADURGA ഫോർട്ടിനെ പറ്റിയിട്ട് വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. CHITRADURGA FORT സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ ചിത്രദുർഗ എന്ന് പറഞ്ഞൊരു ജില്ലക്കകത്താണ്. അതായത് നമ്മൾ ആന്ധ്രാപ്രദേശായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു ജില്ല കൂടിയാണ് ചിത്രദുർഗ. ഈ ചിത്രദുർഗയിലെ ചിത്രദുർഗ ജില്ലക്കകത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ CHITRADURGA FORT സ്ഥിതി ചെയ്യുന്നത്. ഈ CHITRADURGA ഫോർട്ടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് നമ്മൾ പതിനൊന്നാം നൂറ്റാണ്ടിലും പതിമൂന്നാം നൂറ്റാണ്ടിന്റെ ഇടയിലാണ് CHITRADURGA FORT ശരിക്കും പണി കഴിപ്പിച്ചിട്ടുള്ളത്. പിന്നീട് CHITRADURGA FORT ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ ഹൈദരലി യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തിയും പിന്നീട് ഇരുപത് വർഷത്തിന് ശേഷം, അതായത് ഹൈദരലി കീഴ്പ്പെടുത്തി ഇരുപത് വർഷത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകന്റെ കയ്യിൽ നിന്ന് ബ്രിട്ടീഷുകാർ യുദ്ധം ചെയ്ത് ഈ കോട്ട തിരിച്ചടിക്കുകയും ചെയ്തിട്ടാണുള്ളത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കോട്ട കൂടിയാണ് CHITRADURGA FORT.
അങ്ങനെ നമ്മൾ CHITRADURGA ഫോർട്ടിലെത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കമംഗ്ലൂരിൽ നിന്ന് ഒരു രണ്ട് രണ്ടര മണിക്കൂർ ദൂരം മാത്രമേ ഫോർട്ടിലേക്ക് ഇല്ലൂ. CHITRADURGA ഫോർട്ടിലേക്ക് ചിക്കമംഗ്ലൂരിൽ നിന്ന് നമ്മൾ രാവിലെ ഇറങ്ങിയത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തര പതിനൊന്ന് മണിക്കൂർ നമ്മൾ എത്തേണ്ടതാണ്. പക്ഷേ ഒരു പത്തര പതിനൊന്ന് മണിക്ക് നമ്മൾ ഈ കോട്ടിൻ്റെ പരിസരത്തെത്തി. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് കയറാൻ എങ്ങനെ പറ്റിയില്ല. ഒരു രണ്ട് രണ്ടര മണിക്കൂറിന് മുകളിൽ, ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറിന് മുകളിൽ നമ്മളിരുന്ന് ചുറ്റി കളിച്ചു. ചുറ്റി കളിക്കാനിടയായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തോ വലിയ ഉത്സവം നടക്കുന്നുണ്ട്. അപ്പം ഒട്ടുമിക്ക റോഡെല്ലാം ബ്ലോക്കാണ്. അവസാനം നമ്മൾ തിരിച്ചു പോകാൻ നമ്മൾ തിരിച്ചു പോകാനുള്ള പരിപാടി ഏതായാലും ക്യാൻസൽ ചെയ്യാ തിരിച്ചു പോകാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ഒരാൾ ഇങ്ങോട്ട് വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുകയായിട്ടുണ്ടായത്. അയാൾ വന്നിട്ട് നമ്മളോട് പറഞ്ഞു, നമ്മ കാണിച്ചു തരാം, റോഡ് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ നമുക്ക് അവർ ഫുള്ള് കാണിച്ചു തന്ന് കോട്ടയുടെ അടുത്ത് എത്തിയതിന് ശേഷമാണ് അയാൾ പോയത്. ഒരു കന്നഡക്കാരനാണ്, അതുകൊണ്ട് നമ്മൾ എത്തി. അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോകാനുള്ള പരിപാടി ഉണ്ടായതാണ്.
ഈ കാണുന്നതെല്ലാം ശരിക്കും പറഞ്ഞാൽ കോട്ടയിലേക്ക് കയറുന്ന പ്രവേശന കവാടമാണ്. അതായത് ഈ പതിമൂന്നാം നൂറ്റാണ്ടിന് ശേഷം, അതായത് എട്ടാം നൂറ്റാണ്ടും പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ ഇടയിൽ പണിയിപ്പിച്ചതിന് ശേഷം പതിമൂന്നാം നൂറ്റാണ്ടിന് ശേഷവും ഇതിൽ കുറേ കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മളെ ചോള രാജാക്കന്മാർ അവരെ കാലഘട്ടത്തിൽ, പിന്നീട് വന്ന രാജവംശങ്ങൾ എല്ലാവരും ഇതിൽ കുറേ കൂട്ടിച്ചേർക്കലുകളും ഒരുപാട് രൂപമാറ്റവും വരുത്തിയിട്ടുണ്ട്. അതിന് ശേഷമാണ് കോട്ട ഈ കാണുന്ന രീതിയിലേക്ക് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കാണുന്നത് പ്രവേശന കവാടങ്ങളാണ്. ഇത് രണ്ടാമത്തെ പ്രവേശന കവാടമാണ്. ഇത് കയറി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് ആദ്യം ഒരു പ്രവേശന കവാടമുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കോട്ടയുടെ പല ഭാഗങ്ങളിലേക്കും പോകാനുള്ളത്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകാനുള്ളത്. പിന്നെ ഈ ഭാഗത്തേക്ക് പോകാനുള്ളത്. നമ്മൾ ഈ ആദ്യത്തെ പ്രവേശന കവാടം കയറി വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ക്യാമറയിലൂടെ എത്ര പോരെ കാണുന്നുണ്ടെന്നറിയില്ല. ഏകദേശം എനിക്ക് തോന്നുന്നു ചിത്രദുർഗ ടൗണിൻ്റെ ഒരു ഓൾമോസ്റ്റ് എല്ലാ ഭാഗവും കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഇരിക്കുന്ന ഈ, അതായത് നിങ്ങളിപ്പം ഈ കാണുന്ന ഇതിനടുത്ത് ഈ മുകളിലേക്ക് കയറുന്നോറും ആ വ്യൂ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അതുമാത്രമല്ല ഇതിൻ്റെ ഈ ഈ സൈഡിലൊക്കെ അതാ ഈ ഈ കാണുന്നതൊക്കെ കോട്ട അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ നോക്കിയാൽ ചിത്രദുർഗ ടൗൺ ഫുള്ളും കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോയിട്ട് ബാക്കി ഡീറ്റെയിൽസ് മുകളിൽ നിന്ന് പറയാം. ഇത് ഒരു അമ്പലമാണ്, ഇതിൻ്റെ അകത്തുള്ളൊരു അമ്പലമാണ്. ഇതിൻ്റെ അകത്തേക്ക് കയറി പോകുന്നുണ്ടെങ്കിൽ പോകാം. ആൾക്കാർ പുറത്ത് ചെരുപ്പെല്ലാം ഊരി വെച്ചിട്ടുണ്ട്. ചെരുപ്പ് ഊരി വെക്കാൻ വേണ്ടി ബോർഡോ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഓരോ ആൾക്കാരുടെ വിശ്വാസം പോലെ ചെരുപ്പെല്ലാം അകത്ത് കയറ്റാണ്ട് പുറത്ത് ഊരി വെച്ചിട്ടാണ് പോകുന്നത്. ഒരാൾ കയറി കുറച്ച് സ്റ്റെപ്പ് കയറി ഒരു സ്ഥലത്ത് ഇരുന്നിട്ടായില്ലേ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടി പ്രവേശന ഫീസ് ഉണ്ട് ഒരാൾക്ക്, അഡൾട്ടിന് ഇരുപത്തഞ്ച് രൂപ. അതുകൂടാതെ ക്യാമറ നിങ്ങൾ ആക്സസറീസ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചാർജ് എക്സ്ട്രാ കൊടുക്കണം. മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നതിനെ കൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ താഴത്ത് ഷൂട്ട് ചെയ്യാൻ അവർ പെർമിഷൻ തരില്ല. പുറത്ത് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തൊന്നും ഷൂട്ട് ചെയ്യാൻ വിടുന്നില്ല. ഇപ്പം മുകൾ ഭാഗത്തിൽ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പെർമിഷൻ വേറെ തന്നെ ഉണ്ട്. പിന്നെ ഡ്രോൺ ക്യാമറാസ് ഒന്നും പറത്താൻ വേണ്ടി പറ്റില്ല. അതുപോലെ തന്നെ ക്യാമറയ്ക്ക് പ്രത്യേകം പെർമിഷൻ എടുത്തതിന് മാത്രം ശേഷം മാത്രമേ ഉള്ളിൽ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റൂ. അപ്പോൾ അത് വരുന്നവർ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക.
കോട്ടയിലേക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട്. അപ്പം നമ്മൾ വന്നത്, നമ്മൾ ആക്ച്വലി ശരിക്കും കാസർഗോഡ് ജില്ലയിലാണ്. അപ്പം നമുക്ക് വരാനുള്ള എളുപ്പം എന്ന് പറയുന്നത് മടിക്കേരി, അതായത് കൂർഗ് കയറി നമ്മൾ ആ വഴിയാണ് നമ്മൾ വരാൻ, നമുക്ക് അതാണ് എളുപ്പം. കോഴിക്കോട് അല്ലെങ്കിൽ ആ തൃശ്ശൂർ ഭാഗത്തുള്ളവർക്കെല്ലാം വരുന്നവരാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ബാംഗ്ലൂർ വന്ന് ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതായിരിക്കും സുഖം. സെൽഫ് ഡ്രൈവ് ചെയ്ത് വരുന്നുണ്ടെങ്കിലും അല്ലാതെ മാർഗം വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഇഷ്ടംപോലെ ട്രാൻസ്പോർട്ടേഷൻസ് ഉണ്ട് ചിത്രദുർഗയിലേക്ക്. ബാംഗ്ലൂരിൽ നിന്നുണ്ട്, അതുപോലെ തന്നെ മാംഗ്ലൂരിൽ നിന്നുണ്ട്. എങ്ങനെ വേണമെങ്കിലും ഇവിടെ എത്തിപ്പെടാൻ പറ്റും. സെൽഫ് ഡ്രൈവ് ചെയ്ത് വരുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഈ കോട്ടയ്ക്ക് വേറൊരു പ്രത്യേകത കൂടി ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് പുരാണത്തിലെ ഹിഡുംബൻ്റെയും ഹിഡുംബിൻ്റെയും വാസസ്ഥലമാണ് ഈ കോട്ട എന്നും കൂടി ചരിത്രത്തിൽ പറയപ്പെടുന്നുണ്ട്. അതും കൂടി ഇതിൻ്റെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. അപ്പം അതും ഈ കോട്ടയുടെ ഭാഗമായിട്ടുള്ള ചരിത്രത്തിൽ പെടുന്ന സാധനം തന്നെയാണ്. അവരുടെ പല ഐതിഹ്യങ്ങളും ഇതിൻ്റെ ഈ നമ്മൾ ഈ കൊത്തുപണികളിൽ അതിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിന് മുൻവശത്ത് തന്നെ ഏകദേശം പത്തൊമ്പതോളം പ്രവേശന കവാടമുണ്ട്. പിൻവശത്ത് അതിലധികമുണ്ട്, അതിൻ്റെ ഇരട്ടിയിലടുത്ത് പ്രവേശന കവാടമുണ്ട്. കൂടാതെ രഹസ്യ അറകൾ വേറെയുണ്ട്, ജലസംഭരണികളുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കാണാനുണ്ട്. അപ്പം നിങ്ങൾ വരുന്നവർ ഫുള്ള് ഇത് ഫുള്ള് കണ്ടു തീർക്കുക എന്ന് പറയുന്നത് ഒരുപാട് നടന്ന് കണ്ടു തീർക്കേണ്ട സാധനമാണ്. അപ്പം നമ്മൾ എല്ലാം നടന്ന് കാണുക എന്നുള്ളത് ഇപ്പം നല്ല വെയിലാണ്, എല്ലാം നടന്ന് കാണുക എന്നുള്ളത് നടക്കും തോന്നുന്നില്ല. ഇങ്ങനെ നടന്ന് വന്നു കഴിഞ്ഞാലും ഒരുപാട് കാണാനുണ്ട്. ഇതെല്ലാം നടന്ന് തീർക്കുക എന്ന് പറയുന്നത് അത്ര പ്രാക്ടിക്കൽ അല്ല. അത്രയും ഹെൽത്ത് കണ്ടീഷൻസ് എല്ലാം ഓക്കെ ആയ ആൾക്കാർക്ക് മാത്രമേ ഇത് ഫുള്ള് നടന്ന് കണ്ടു തീർക്കാൻ പറ്റൂ. എന്നാലും പരമാവധി നിങ്ങളെല്ലാം നടന്ന് കണ്ട് തീർക്കുക. നമ്മൾ ഒരു പ്രാവശ്യമല്ലേ വരുന്നുള്ളൂ, ആ വരുന്ന സമയത്ത് തന്നെ മാക്സിമം എല്ലാം കണ്ടു തീർക്കുക. കാണാനുണ്ട് ഒരുപാട്.
ഇനി പിറകിൽ കാണുന്നത് കോട്ടയുടെ ഏറ്റവും മുകൾ ഭാഗത്തേക്ക് പോകാനുള്ള വഴിയാണ്. പക്ഷെ അത് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണ്. ആൾക്കാർ കയറി പോകുന്നുണ്ട്, പക്ഷെ നമ്മൾ ആ റിസ്ക് എടുക്കാൻ നിന്നിട്ടില്ല. നമ്മൾ ജസ്റ്റ് അവർ വരെ വന്നിട്ട് ആൾക്കാർ കയറുന്ന ജസ്റ്റ് ഒന്ന് നോക്കി തിരിച്ചു പോയത്. നമ്മൾ ആ റിസ്ക് എടുക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അതിന്റെ മുകളിലേക്ക് കയറാൻ തൽക്കാലം നമ്മളില്ല. ഒരുപാട് ആൾക്കാർ കയറി പോകുന്നുണ്ട്. നമ്മൾ ആ റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ട് നമ്മൾ കയറിയിട്ടില്ല. ഇത് ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയാണ്, അതുകൊണ്ട് നമ്മളത് കയറിയിട്ടില്ല.
സ്ഥലത്ത് വരുമ്പോൾ പരമാവധി രാവിലെ വരാൻ നോക്കുക. ഇവിടെ നമുക്ക് രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഉണ്ട്. അപ്പോൾ പരമാവധി രാവിലെ ആറ് മണിക്ക് വന്നിട്ട് ഒരു ഏഴ് മണിക്കുള്ളിലൊക്കെ എത്തിയിട്ട് കാണാൻ നോക്കുക. അല്ലാത്ത പക്ഷം ഭയങ്കര വെയിലായിരിക്കും, വെയിൽ കൊണ്ട് ഒരു വിധാവും.
അപ്പൊ നമ്മളിപ്പോൾ ഫോർട്ടിൽ നിന്ന് പുറത്ത് കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിൽ ആയതുകൊണ്ട് നമ്മൾ അധികം നിന്നിട്ടില്ല. അപ്പൊ ഇത്രയാണ് ഈ ഫോർട്ടിലെ വിശേഷം നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.